ഓണം ഗംഭീരമാക്കാൻ ഇനി റെയ്ഡ്കോയും. ഓണക്കിറ്റുമായി RAIDCO എത്തുന്നു. സഹകരണ ഓണവിപണിയിൽ റെയ്ഡ്കോയുടെ ഓണക്കിറ്റ് സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പിക്കാം. 10,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഭക്ഷ്യോൽപാദന വിതരണ പദ്ധതി RAIDCO ആവിഷ്കരിച്ചതായി ചെയർമാൻ എം സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മായം കലരാത്തതും ഗുണമേന്മയുള്ളതുമായ RAIDCO ഫുഡ്സ് ഉൽപ്പന്നങ്ങൾ ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലെത്തിക്കും. 22 നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ 1000 രൂപ വില വരുന്ന ഭക്ഷ്യക്കിറ്റ് 800 രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. ഓണക്കിറ്റ് ഓർഡർ സ്വീകരിക്കലിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെള്ളിയാഴ്ച പകൽ 3 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. പുട്ടുപൊടി, വറുത്തറവ, ആട്ട, ചായപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ചിക്കൻ മസാല, രസപ്പൊടി, പുളി, കടുക്, ജീരകം, പെരുംജീരകം, ഉലുവ, സേമിയ, പാലട മിക്സ്, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, കായം പൗഡർ, മാങ്ങ കാന്താരി chutney, roasted chilli chutney, pineapple jam, mixed fruit jam, പപ്പടം, ദാഹശമനി, വെളിച്ചെണ്ണ എന്നിവയാണ് കിറ്റിലുള്ളത്. ഒട്ടുമിക്കതും ഗ്രാമീണ കർഷകർ, കർഷക കൂട്ടായ്മകൾ എന്നിവരിൽ നിന്നും ശേഖരിക്കുന്നവയാണ്. കിറ്റ് വാങ്ങുന്നവർക്ക് കൂപ്പണിലൂടെ ആകർഷക സമ്മാനങ്ങളും ലഭിക്കും. ഒന്നാം സമ്മാനം അരപ്പവൻ സ്വർണ്ണ നാണയവും രണ്ടാം സമ്മാനം LED ടിവിയുമാണ്. 10,000 പേർക്ക് തൊഴിൽ നൽകുന്ന ഭക്ഷ്യോൽപാദന വിതരണ പദ്ധതിയിലൂടെ KERALA ത്തിലെ മുഴുവൻ വീടുകളിലും ഉൽപ്പന്നങ്ങൾ എത്തിക്കും. വിതരണത്തിനായി ഗ്രാമസേവകന്മാരെ നിയോഗിക്കും. മാലിന്യ സംസ്കരണവും ശുചിത്വ മേഖലകളും കാർഷിക യന്ത്രോപകരണ മേഖലകളും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ പ്രതിമാസം 2000 പേർക്ക് തൊഴിൽ നൽകും. വാർത്താസമ്മേളനത്തിൽ CEO V Ratheeshan, CH Sreejith, M Chandran, Minnush R Ramesh എന്നിവരും പങ്കെടുത്തു.